വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന ഒറ്റ വാക്കിൽ തീർക്കുകയാണ് ആരാധകരും സഹപ്രവർത്തകരും. KGF എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ചാച്ച എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ഹരീഷ് റായ് മരണമടഞ്ഞു. 55-ാം വയസ്സിൽ ക്യാൻസർ ബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. ഭാര്യയും രണ്ട് മക്കളുമുണ്ട് ഈ പ്രിയ താരത്തിന്. ഹരീഷ് റായിയുടെ മരണത്തിന് കാരണമായ രോഗവിവരം വളരെ വൈകിയാണ് പുറം ലോകമറിഞ്ഞത്. അദ്ദേഹം ഏറെക്കാലമായി തൈറോയ്ഡ് ക്യാൻസർ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ രോഗം ശ്വാസകോശത്തിലേക്ക് കൂടി പടർന്നിരുന്നു. തന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായ KGF 2 സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തും അദ്ദേഹം ഈ രോഗവുമായി പോരാടുകയായിരുന്നു. ക്യാൻസറിന്റെ ഭാഗമായി കഴുത്തിലുണ്ടായ വീക്കം ക്യാമറയിൽ പതിയാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സിനിമയിൽ താടി വളർത്തി അഭിനയിച്ചത്. വേദന ഉള്ളിലൊതുക്കി പ്രൊഫഷണലിസത്തിലൂടെ രോഗത്തെ മറച്ചുവെച്ച അദ്ദേഹത്തിന്റെ ഈ പോരാട്ടം വിസ്മരിക്കാനാവില്ല. ഏകദേശം 3 വർഷമായി ഹരീഷ് റായ് ക്യാൻസറിനോട് പോരാട്ടം നടത്തുകയായിരുന്നു. ചികിത്സയ്ക്കായി സാമ്പത്തിക സഹായം തേടി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. കന്നഡ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പലരും സഹായത്തിനായി അന്ന് മുന്നോട്ട് വന്നിരുന്നു. കിദ്വായ് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഓം പോലുള്ള കൾട്ട് ക്ലാസിക് ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങളിലൂടെയും മെജസ്റ്റിക്, ഡെയിലി സോമ, സഞ്ജു വെഡ്സ് ഗീത തുടങ്ങിയ സിനിമകളിലൂടെയും 30 വർഷത്തിലധികം അദ്ദേഹം കന്നഡ സിനിമയിൽ നിറഞ്ഞു നിന്നു. കന്നഡ സിനിമാ ലോകത്തിന്റെ നെടും തൂണുകളിലൊരാളായിരുന്ന ഹരീഷ് റായ്ക്ക് സഹപ്രവർത്തകരും ആരാധകരും കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ്. സിനിമാ മോഹികളെ ഞെട്ടിച്ച് ഹരീഷ് റായിയുടെ മരണം ഒരു ആഘാതമായി പതിച്ചു. ആ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.